തീയതി തടസ്സമായിട്ട് അദ്ദേഹം കാന്തപുരം ഉസ്താദ് യാത്ര കാസർഗോഡ് നിന്ന് തുടങ്ങുമ്പോൾ
എന്ന് പറയുന്നതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തിമൂന്ന്.
ഇതുകൊണ്ട് ഉസ്താദും അതേ മനസ്സുള്ള എല്ലാവരും വേറെ ഏതെങ്കിലും കാഴ്ചപ്പാടുകളൊന്നും അല്ല. മറ്റ് രാജ്യങ്ങളിൽ കാണാത്ത
Palestine is a human story. It is the story of families who wish to live dignity and justice. When civilians suffer, when homes are destroyed, likewise in Gaza right now, and when generations grow up under
പറയുന്നു, ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്. ഇത്രമാത്രം വർത്തമാനകാല പ്രാധാന്യം അതാണ്. അതുകൊണ്ട് തന്നെ എന്നും മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന, പ്രത്യേകിച്ചും കാന്തനും കേരള മുസ്ലിം സമാജത്തിനും പറയാനുള്ളത് ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ കേരള മുസ്ലിം സമാജത്തിന്റെ ഈ മുദ്രാവാക്യം വർത്തമാനകാലത്ത് പ്രസക്തവും പ്രാധാന്യവും എന്ന് മാത്രമല്ല, മറ്റുള്ളവർ ഈ മുദ്രാവാക്യം
ജനസഞ്ചയത്തിനു മുമ്പിലും പ്രദർശിപ്പിക്കുകയാണ്. ഈ ദൃശ്യാവിഷ്കാരം നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പം ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. കഴിഞ്ഞ കാലങ്ങളിൽ സുൽത്താനുലുലമയുടെ കൈകളിൽ നാം കൊടുത്ത നാണയത്തുട്ടുകൾ, ഉസ്താദിന് നമ്മൾ നൽകിയ സഹകരണം, മഹാനായ ഉസ്താദവറുകൾ സ്റ്റേജിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മഹാനവറുകളുടെ പക്കൽ നാം ഏൽപ്പിച്ച ഓരോ നാണയത്തുട്ടും
ഈ ചടങ്ങിൽ നിൽക്കുന്നത്. നമ്മുടെ മഹാരാജ്യത്ത്, കേരളത്തിൽ, മലപ്പുറത്ത് നമുക്കെല്ലാവർക്കും ഇത്ര സമാധാനത്തോടു കൂടി ആരെയും ഭയപ്പെടാതെ
നൽകി വഴി നടത്തിയ മഹാഗുരു, ഇസ്ലാമിക വൈജ്ഞാനിക നവോത്ഥാനത്തിന്റെ ദീപശിഖ ഏറ്റുപിടിച്ച് ഞങ്ങളെ വഴി നടത്തുന്ന ഗുരുശ്രേഷ്ഠരെ, അങ്ങേക്ക് സ്വാഗതം.
ആരാണ് എന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതേസമയത്ത് നാം ഓരോരുത്തരും മുസ്ലിമായ ആളുകൾ മുസ്ലിം ആണ് എന്ന് വ്യക്തമായി തന്നെ പറയുന്നു. മുസ്ലിമായതോടുകൂടി മറ്റുള്ളവർ
അജയ്യനായ സാരഥിയായിരുന്ന താജുൽ ഉലമ അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു അസീസ്. മഹാനവർ പലപ്പോഴും മഹാനൗമ്മ സയ്യിദ് ഹലീമ ബീവിയെ കുറിച്ച് പറയാറുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രസിഡന്റ് മക്കാനിവാസികള് ഞങ്ങൾ അക്രമികള് കഷ്ടപ്പെടുത്തുന്നവർ നശിക്കാൻ ദുആ ചെയ്തുകൂടെ? എൺപത്തിനാല് കോടി ജനങ്ങളിൽ മൂന്നിൽ ഒരു സ്ത്രീയെങ്കിലും ലോകത്ത്, ഇത് ഞാൻ എന്റെ വക പറ.